എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കുർത്തി സെറ്റാണ് കേട്ടോ. ടൂ പീസിന്റെ സെറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് അതെ കൈ നിറയെ ഡ്രസ്സുകളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ, രാവിലെ തന്നെ കൈ നിറയെ ഡ്രസ്സുകൾ പിടിച്ചിട്ട് നിൽക്കുകയാണ്.
അപ്പൊ നല്ല നല്ല കളക്ഷൻസ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് വാങ്ങിക്കാൻ പറ്റും. അത് മാത്രമല്ല റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ് കേട്ടോ.
അതെ,
അപ്പൊ നല്ല കളക്ഷൻസ് ഇതിൽ തന്നെ നമുക്ക് നാല് ഡിസൈനാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതൊരു ഡിസൈനാണ്, ഇതൊരു ഡിസൈൻ.
ടു പീസാണ്.
അതെ അടിപൊളിയായിട്ടുള്ള അല്ല ഡിസൈൻ അല്ല, കളർ ചാർട്ടുകൾ, നല്ല നല്ല കളർ ചാർട്ടുകൾ അല്ലേ.
ഉം.
ഇതെല്ലാം ടു പീസ് ആണ്. വിലയാണെങ്കിൽ വളരെ തുച്ഛമാണ് കേട്ടോ. എവിടെയും കിട്ടില്ല ഈ ഒരു വിലയ്ക്ക് അല്ലേ, അത്രയും വില കുറവാണ്.
അതെ
നല്ല നല്ല കളക്ഷൻസ്, നല്ല നല്ല കളേഴ്സ് ആണ്. ഇത് പാന്റും ടോപ്പും കൂടി ഉള്ളതാണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ട് നല്ല ട്രെൻഡായിട്ട് നല്ലൊരു വെസ്റ്റേൺ സ്റ്റൈലിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡൽ തന്നെയാണ്. ഇതുണ്ട് അതർ കളേഴ്സ് കണ്ടില്ലേ, നല്ല കിട്ട് കളേഴ്സ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സുകൾ അല്ലേ, നല്ല നല്ല കളേഴ്സ് ആണ്.
ഉം.
ഇത് ഇത് മാത്രമല്ല, ഇനി നമ്മളടുത്ത് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല എന്താ പറയാ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുകളൊക്കെ ത്രീ പീസിന്റെ സെറ്റുകളൊക്കെ തന്നെ ഉണ്ട് അല്ലേ.
അതെ
കണ്ടോ, നല്ല കളർ ചാർട്ടുകളാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ് അല്ലേ അത്. ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് അല്ലേ ജംഷി?
അതെ.
സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഇതൊരു ടു പീസ് ആണ്, വളരെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് ആണ്. നല്ല വില കുറവാണെന്ന് പറഞ്ഞാൽ നല്ല വില കുറവാണ് അല്ലേ.
ഉം.
ഒരു സെറ്റ് എടുത്താലും മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പാന്റ്, അതായത് കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്.
ഫ്രീ ഷിപ്പിംഗ് ആണ്.
നല്ലൊരു വലിയൊരു സൈസുള്ള ഒരു പാന്റ് തന്നെയാണ്. സീറ്റ് സൈസ് ഒക്കെ നല്ലോണം ഉണ്ട്, ലൂസിലൊക്കെ ഇട്ട് നടക്കാം അല്ലേ ജംഷി?
അതെ
അതുപോലെ നല്ലൊരു കുർത്തീസ് എന്ന് പറഞ്ഞാൽ എക്സൽ ഡബിൾ എക്സൽ പറ്റുന്ന അടിപൊളി പീസാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കുർത്തീസ് ആണ്. അതുപോലെ സെറ്റാണ്. നല്ല ത്രീ ഫോർത്തിന്റെ കൈയൊക്കെ നല്ല ഭംഗിയിൽ തന്നെ നല്ല വലുപ്പത്തിൽ തന്നെ വരുന്നുണ്ട്. അത് മാത്രമല്ല നല്ല ഇറക്കും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. സ്ലിറ്റ് ആണ് വരുന്നത് അല്ലേ ജംഷി?
അതെ
അടിപൊളിയായിട്ടുള്ള ടു പീസ് നിങ്ങൾക്ക് വെറും മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ തരുന്നത് കേട്ടോ. മുന്നൂറ്റി അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് പുറത്തല്ലേ. അതുപോലെ തന്നെ മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപയ്ക്കാണ് നമ്മൾ തരുന്നത് അല്ലേ.
അതെ.
മൂന്ന് സെറ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആയിരം രൂപയുള്ളൂ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. സൂപ്പർ സൂപ്പർ കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്.
പോപ്കോൺ ആണ് മെറ്റീരിയൽ.
യെസ്, മുന്നൂറ്റി അമ്പത് രൂപ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് റേറ്റ് അല്ല, ഡെയിലി നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഒന്നും തന്നെ വരില്ല. നിങ്ങൾ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുമെന്ന് പറഞ്ഞിട്ടൊന്നും എന്താ പറയുക,
നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ, അതുപോലെ ഡെയിലി വീട്ടിലൊക്കെ യൂസ് ചെയ്യാനൊക്കെ അടിപൊളിയായിട്ട് പറ്റും.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പുറത്തൊക്കെ എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. സൂപ്പർ ആയിട്ടുണ്ടാവും. ജംഷി ഇതിൽ രണ്ട് സെറ്റ് എടുത്ത് നോക്കി, നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
ആ, എടുത്തിട്ടുണ്ട്.
നല്ല കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് സെറ്റായി വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഒരു ഷോള് മാത്രം നോക്കിയാൽ ഒരു വൈറ്റ് ഷോളിനെ എല്ലാറ്റിനും പറ്റുമല്ലേ ജംഷി?
അതെ, വൈറ്റോ ബ്ലാക്കോ നിങ്ങളടുത്ത് അല്ല, നിങ്ങളടുത്തുള്ള ഷോൾ അഡ്ജസ്റ്റ് ചെയ്യാം.
വൈറ്റോ ബ്ലാക്കോ ഇതിൽ കുറെ കളേഴ്സ് ഉണ്ട്. ഏത് ഷോൾ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇത്രയും കളേഴ്സ് വരുന്നുണ്ടല്ലോ. ഇതിൽ ഏത് ഷോൾ വേണമെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യുക. ഏതൊരു പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡൽ തന്നെയാണ് അല്ലേ ഇത്. അടിപൊളിയായിട്ടില്ലേ,
ലെങ്ത്തും അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്.
നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. നമ്മൾ നല്ല റേറ്റ് ഒരു ഇപ്പോൾ ഒരു ആയിരം ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയാൽ ഇത്രയും നല്ലൊരു കളർ ചാർട്ട് കിട്ടാൻ പ്രയാസമാണ് അല്ലേ.
അതെ
ഇത് വെറും മുന്നൂറ്റി അമ്പത് രൂപയുള്ള ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഒരു ടൂ പീസിന്റെ റേറ്റ്. അപ്പൊ നമ്മൾ എത്രത്തോളം വില കുറച്ചിട്ടാണ് കൊടുക്കണം അല്ലേ.
അതെ.
അടിപൊളിയാണ് കേട്ടോ. അപ്പൊ സെയിൽസിനുള്ളവരാണെങ്കിൽ ജംഷിനെ പ്രത്യേകം വിളിക്കുക, സംസാരിക്കുക, വാങ്ങിക്കുക, ഒരു കോൺഫിഡന്റ് ആയിട്ട് സെയിൽ തുടങ്ങുക അല്ലേ.
ഉം.
അടിപൊളിയായിട്ടുള്ള പീസുകളാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്.
എന്താ പറയാ
എന്താ പറയാ
എന്താ പറയാന്ന് വെച്ചാൽ എന്താ പറയാ നല്ല ക്വാളിറ്റി ഉണ്ട്, അതാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ കൂടുതലൊന്നും പറയാനില്ല. നല്ല സൂപ്പർ ആയിട്ടുള്ള മോഡൽ നമ്മൾ ഓരോ ദിവസവും കൊണ്ടുവരുന്നുണ്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും വില കുറവിൽ നിങ്ങൾക്ക് ഇതുണ്ടോ, നല്ല സൈസുള്ള പീസ് തന്നെയാണ്, നല്ല ഭംഗിയുണ്ട്.
ത്രീ എക്സിലേക്ക് എൻ്റർ ആവുന്നവർക്കും പറ്റുമെന്നാ പറയണത്.
അതെ, ത്രീ എക്സിലേക്ക് എൻ്റർ ആവുന്നവരാണെങ്കിൽ ചോദിക്കുക, സൈസ് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം എടുക്കുക. അപ്പൊ നല്ല പീസും നല്ല വലുപ്പവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. സൂപ്പറാണ്. കളേഴ്സൊക്കെ ഞാനിതിൽ കാണിക്കുന്നത് തന്നെയാണ്. നെക്സ്റ്റ് കളർ ചാർട്ടിൽ എത്തിട്ടോ. നെക്സ്റ്റ് കളർ ചാർട്ടും നല്ല അടിപൊളി വെറൈറ്റീസ് ആണ്. സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ, അടിപൊളി കളക്ഷൻ ആണ്.
നിങ്ങൾക്ക് മൂന്നെണ്ണം ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാം.
യെസ്, കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ, സൂപ്പറാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റും. മൂന്നെണ്ണം ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് സെലക്ഷൻ ചെയ്ത് വാങ്ങിക്കാം അല്ലേ ജംഷി?
അതെ,
മൂന്നെണ്ണം എടുത്താൽ ആയിരം രൂപ വരുന്നുള്ളൂ കേട്ടോ.
സ്ക്രീൻഷോട്ട് എടുക്കുക, വരിക.
അതെ, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് പറയുന്നത്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ ഇല്ല. നമ്മൾ പോസ്റ്റിൽ വഴിയാണ് അയക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും അല്ലേ നിങ്ങൾക്ക്?
അതെ.
അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ ജംഷിനെ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ്മാനെ ആദ്യം ഒന്ന് വിളിക്കുക, വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടല്ലേ.
ഉം.
എല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ തന്നെ വിളിക്കുക. അപ്പൊ നമ്മുടെ ട്രാക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് തരാൻ പറയാം അല്ലേ.
ഇത് സാധാരണയായിട്ടൊരു ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട് അല്ലേ?
യെസ്, നോർമലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തി സെറ്റ് തന്നെയാണ് അല്ലേ. കുർത്തി സെറ്റ് എന്ന് പറഞ്ഞാൽ ഷോൾ മാത്രം ഇല്ലാത്തുള്ളൂ, നല്ലൊരു ടു പീസ് കോഡ് സെറ്റ് തന്നെയാണ്. അടിപൊളിയാണ് കേട്ടോ. കളർ ചാർട്ടുകളൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇന്നലെ ഒരു ഉമ്മ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജംഷിൻ്റെ അടുത്ത്, ജംഷി മോളെ നിന്നെ പോലെയാണ് എനിക്കൊരു മോളുണ്ട്, അതിനുള്ള ഡ്രസ്സ് അയച്ചോണ്ടാ പറഞ്ഞിട്ട് ആ ഉമ്മ പൈസ അയച്ചു കൊടുത്തു. ജംഷി ഇതുപോലത്തെ എന്താ പറയാ സൈസ് കാര്യങ്ങളൊക്കെ നോക്കി അയച്ചും കൊടുത്തു അല്ലേ ജംഷി?
അതെ.
ചിലവർക്ക് വാട്സപ്പിൽ വരാൻ അറിയില്ല, അതിനാണ് നമ്മൾ കോളിംഗ് ഓപ്ഷൻ കൊടുത്തത് കേട്ടാ. ആ അമ്മ വിളിച്ച് പറഞ്ഞത് അങ്ങനെയാണ്, മോളെ മോളുടെ തടിയും മണ്ണൊക്കെ ഉണ്ട്, എനിക്ക് അതിന് പറ്റിയൊരു രണ്ട് പീസ് വേണം പറഞ്ഞു അല്ലേ.
ഉം.
അത് അയച്ചും കൊടുത്തു ജംഷി. അപ്പോ അഡ്രസ്സൊക്കെ പറഞ്ഞ് വായിൽ വോയിസ് ആണ് വിട്ടത് കേട്ടോ.
അഡ്രസ്സൊക്കെ അവര് പറഞ്ഞാ തന്നത്,
അപ്പൊ അങ്ങനെയുള്ളവരുണ്ട് നമ്മളുടെ ഇടയിൽ, എന്താ പറയാ ടൈപ്പ് ചെയ്യാനൊന്നും അറിയാത്തവരുണ്ട്.
എഴുതാൻ ടൈപ്പ് ചെയ്യാൻ അറിയാണ്ട്.
അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ വാട്സപ്പിലൂടെ വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ കോളിംഗ് ഓപ്ഷനിൽ തന്നെ വന്ന് കോൾ ചെയ്തിട്ട് തന്നെ ചോദിക്കുക അല്ലേ ജംഷി?
ഉം.
അപ്പൊ കണ്ടോ, നല്ല സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ചോദിക്കുക. ഇനി എന്താ പറയാ ത്രീ എക്സിലേക്ക് എൻ്റർ ആകുന്നവരോ നിങ്ങളുടെ സൈസുകളൊക്കെ ഉണ്ടെങ്കിൽ ജംഷി പറഞ്ഞു തരും. നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറും നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതിൽ വന്ന കളേഴ്സ് ഒക്കെ തന്നെ അടിപൊളി അടിപൊളി ചാർട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് മൂന്നെണ്ണം ആയിരം രൂപയ്ക്ക് എടുക്കാൻ പറ്റും. എന്താ വെച്ചാൽ കളേഴ്സുകളൊക്കെ നല്ല നല്ല കളേഴ്സാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും അല്ലേ.
എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട്.
എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ സ്ക്രീൻഷോട്ട് എടുത്ത് വരുന്നത് തന്നെയാണ് നല്ലത് അല്ലേ.
ഫോട്ടോസ് ഒന്നും ഇതിന്റെ എടുത്ത് വെച്ചിട്ടില്ല.
യെസ്, നല്ല പോപ്കോണിന്റെ മെറ്റീരിയൽ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, വരിക.
അതെ, നിങ്ങൾക്ക്
ഒരിക്കൽ നിങ്ങൾക്ക് മൂന്നെണ്ണം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നാലഞ്ചെണ്ണം എടുത്തിട്ട് വന്നോളൂ.
അതെ അഞ്ചാറെണ്ണം എടുത്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് ഇങ്ങോട്ട് വരിക. അപ്പൊ ഒന്നില്ലെങ്കിൽ ഒന്ന് വാങ്ങിക്കാൻ പറ്റുമല്ലോ അല്ലേ.
അതെ,
അടി എല്ലാ എല്ലാ പീസും തന്നെ നമ്മുടെ അടുത്ത് ഉണ്ടാവും. എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ തരാൻ പറ്റും അല്ലേ.
ചിലപ്പോൾ ഏതെങ്കിലും കളർ ഇല്ലെങ്കിൽ
കളർ ഇല്ലെങ്കിൽ ഒരു മാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഞ്ച് പീസ് ആറ് പീസ് സ്ക്രീൻഷോട്ട് എടുത്ത് വരാൻ പറയണത്. അപ്പൊ നമ്മളിപ്പോ രണ്ട് സെറ്റിൽ എട്ട് കളറോളം കാണിച്ചു കേട്ടോ. സൂപ്പറാണ്. ഇനിയിപ്പോ നെക്സ്റ്റ് നമ്മൾ അടുത്തത് വേറൊരു മോഡലാണത്. വേറൊരു മോഡലല്ല, വേറൊരു കളർ ചാർട്ടാണ്.
ഇത് വേറെ വേറെ
അതെ, ഇത് വേറെ ലെവലാണ് കേട്ടോ പീസ്. അപ്പൊ റേറ്റ് ആണെങ്കിലൊക്കെ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് വർത്താണ്. നല്ല മെറ്റീരിയൽ കേട്ടോ, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ത്രീ എക്സിലേക്ക് എൻ്റർ ആവുന്നവർക്കും പറ്റും ചില പീസെല്ലാം.
യെസ്, ചില പീസെല്ലാം പറ്റും. അപ്പൊ നിങ്ങൾ വരിക, വന്നു കഴിഞ്ഞാൽ അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇഷ്ടപ്പെട്ടാൽ എടുക്കുക അല്ലേ. പാൻറ് എന്തായാലും ത്രീ എക്സിൽ വരെയും പറ്റും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാൻറ് സൈസാണ് വന്നിട്ടുള്ളത്. അപ്പൊ കളർ ചാർട്ടൊക്കെ നല്ല കിഡു കളറാണ് കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് തരാം. അങ്ങനെ പറയാൻ എന്താ കാരണം വെച്ചാൽ നമുക്ക് എന്താ പറയാ, ഒരുപാട് ഒരുപാട് സെയിൽസിനുള്ളവരൊക്കെ നമ്മുടെ അടുത്ത് വാങ്ങിക്കുന്നുണ്ട്.
ഒരുപാട് പീസ് വന്നിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. നിങ്ങൾ സെയിൽസ് ആഗ്രഹിക്കുന്നവരാണെങ്കിലും ജംഷനെ വിളിക്കുക. ഇതുപോലെയൊക്കെ റേറ്റ് കുറവിൽ കിട്ടുന്ന സമയത്ത് അല്ലേ അടിപൊളിയാണ് കേട്ടോ.
ഉം. ഇത് പിന്നെ വേഗം നാശാവാത്ത മെറ്റീരിയലാണ്.
അതെ, മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഒരാൾക്ക്, നിങ്ങളിപ്പോ നമ്മുടെ അടുത്ത് വാങ്ങിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുകയാണെങ്കിലും ധൈര്യസമേതം കൊടുക്കാൻ പറ്റും. ഒരിക്കലും കേട് വരില്ല എന്നുള്ളത് അല്ലേ.
ചൂടെടുക്കില്ല, കനം കുറഞ്ഞ മെറ്റീരിയലാണ്.
അതെ, നന്നായിട്ടുണ്ട് കേട്ടോ.
എന്നാൽ ലൈനിങ്ങിന്റെ ആവശ്യമില്ല.
ലൈനിങ്ങിന്റെ ആവശ്യമേ വരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇതാണ്ടോ അതിന്റെ പാന്റും കാണിച്ചു തരാം. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്, നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് കളർ നമ്മളിപ്പോ കാണിച്ചതിൽ തന്നെ കുറെ അധികം കളേഴ്സ് കാണിച്ചിട്ടുണ്ട് അല്ലേ.
അതെ,
അടിപൊളി അടിപൊളി പ്രിന്റുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ കുറെ അധികം കളേഴ്സ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ യെസ് നോക്ക്, എല്ലാ കളേഴ്സും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാം നിവർത്തി കാണിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, വരിക.
ഇനിയിപ്പോ ഒന്ന് കാണിച്ചു ഒന്ന് കാണിച്ചില്ല എന്നില്ല. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
ഇത്രയും മടക്കി വെക്കണം.
അതെ, എത്രയും മടക്കി വെക്കണം, അതൊക്കെ എൻ്റെ ജോലിയാണ്. നമുക്ക് സ്റ്റാഫൊന്നുമില്ല, നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുന്നത് ജെംസിനെ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ, ഒരു ഡൗട്ടും വേണ്ട, കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ വാങ്ങിച്ചാൽ മതി അല്ലേ.
അതെ, നമ്മൾ പോസ്റ്റിലാണ് അയക്കണത്.
അതെ
രണ്ട് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്തും.
അതെ, നമ്മൾക്ക് ഈ ഒരു സെയില് എല്ലാ കാര്യം നിങ്ങളുടെ, അതായത് നിങ്ങൾ സംസാരിക്കണം, നിങ്ങൾ വാങ്ങിക്കണം, നിങ്ങളുടെ ഹാപ്പിയാണ് നമുക്ക് പ്രധാനം അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? കുറേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളൊന്നും നേടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഉള്ളതുകൊണ്ട് അൽഹംദുലില്ലാ. ഇതേണ്ടോ കളേഴ്സ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല കളേഴ്സ് ആണ് കേട്ടോ.
അടിപൊളി.
നിങ്ങൾക്ക് ഈ കളേഴ്സ് ഒക്കെ വെറൈറ്റി ആണ്. അപ്പൊ മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ ഇതിലത്തെ ഒരു സെറ്റോ നേരത്തെ കാണിച്ചതിലൊക്കെ മിക്സ് ചെയ്ത് ഏത് വേണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റൂല്ലേ ജംഷി?
അതെ,
എക്സൽ ഡബിൾ എക്സൽ ത്രീ എക്സലിലേക്ക് എൻ്റർ ആവുന്നവർക്ക് വരെ പറ്റുന്ന പീസുകളാണ്. ഇതുണ്ടോ കളേഴ്സുകൾ, നല്ല നല്ല കളേഴ്സുകളാണ്, അടിപൊളി അടിപൊളിയാണ്.
ലവ് ബേർഡ്സിന്റെ സൗണ്ടാണ് ഇടയ്ക്ക് കേൾക്കുന്നത്.
അതെ, ഞങ്ങളൊരു ലവ് ബേർഡ്സ് ആണ്, അതുകൊണ്ട് ലവ് ബേർഡ്സുകളുടെ സൗണ്ടും വരും, മുമ്പിൽ വളർത്തുന്നുണ്ട് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? കണ്ടോ, നല്ല അടിപൊളിയല്ലേ?
ഉം.
സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീസാണ്, അടിപൊളിയായിട്ടുള്ള പീസാണ്, നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ എല്ലാ പീസിന്റെ കളേഴ്സും ഞാൻ കാണിക്കുന്നുണ്ട്. ഇത്രയും വില കുറവിൽ നിങ്ങൾക്ക് കിട്ടിയാൽ എന്തായാലും വർത്താണ്. ഏതൊരു പ്രായക്കാർക്ക് യൂസ് ചെയ്യാം കേട്ടോ, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല നല്ല കളർ ചാർട്ട് കേട്ടോ. പോപ്കോൺ തന്നെയാണ് മെറ്റീരിയൽ, പോപ്കോൺ തന്നെയാണ്. നിങ്ങൾക്ക് ഒരിക്കലും പേടിക്കേണ്ട, കീറോ നാശമോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും, നല്ല ക്വാളിറ്റി ആയിട്ട്. കണ്ടോ, ഒരു സെറ്റ് മുന്നൂറ്റി അമ്പത് രൂപയല്ലേ ഉള്ളൂ അല്ലേ?
അതെ,
മൂന്ന് നമ്മൾ പറയുന്നതൊക്കെ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി തമിഴ്നാട്ടിൽ നിന്നോ കർണാടകയിൽ നിന്നോ ഇനിയിപ്പോ പുറം ആ ലക്ഷദ്വീപ് എല്ലാ സ്ഥലത്തുനിന്നും നമ്മളടുത്ത് വാങ്ങിക്കലുണ്ട്.
ലക്ഷദ്വീപ് അന്തമാൻ ദ്വീപ് എല്ലാ സ്ഥലത്തുനിന്നും എടുക്കലുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ഭാഷ അറിയുള്ളൂ, മലയാളം മാത്രം അല്ലേ? അതുകൊണ്ടാണ് ഇപ്പൊ മലയാളത്തിൽ മാത്രം വീഡിയോ ചെയ്യണത്. അപ്പൊ നന്നായിട്ടില്ലേ കളേഴ്സുകളൊക്കെ അടിപൊളിയാണ് കണ്ടോ? നല്ല ഭംഗിയുള്ള പാറ്റേൺ കേട്ടോ, സൂപ്പർ. ഇതിൽ മെയിനായിട്ട് പറയാനുള്ള ത്രീ ഫോർത്ത് കൈയൊക്കെ നല്ലോണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈസ് കാര്യങ്ങളൊക്കെ തന്നെ നല്ലോണം ഉണ്ട് അല്ലേ?
ഉം.
കളർ ചാർട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചായം പോവില്ല, നരക്കില്ല, വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ അയണിങ് ചെയ്യേണ്ട ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങൾ എങ്ങനെ വേണമെങ്കിൽ ചുരുട്ടി മടക്കി അലമാറയെ കൊണ്ടുപോയി കുത്തി തിരികെ വെക്കാം അല്ലേ?
ഉം.
പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും അയണിങ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ ഒരു മെറ്റീരിയലിന്റെ പ്രത്യേകത കണ്ടില്ലേ? ഇതിപ്പോ നമുക്ക് വേറെ മെറ്റീരിയൽ ആണെങ്കിൽ അതിനെ എടുത്ത് അയണിങ് ചെയ്ത് അല്ലേ ഒക്കെ ചെയ്യണം, പരിപാലിക്കണം ഒരു മെറ്റീരിയൽ എടുത്ത്.
അതെ
അത് മുന്നൂറ്റമ്പത് റുപ്യ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഇട്ട് ഉപയോഗിക്കാം അല്ലേ ജംഷി?
അതെ.
നിങ്ങൾ അടുക്കളയിൽ വേണമെങ്കിൽ ഇടാം, ഇനി പുറത്ത് പോകുമ്പോഴും ഇടാം, എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം അല്ലേ?
ഉം.
സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്. ഒരു എന്താ പറയാ, ഒരു നൈറ്റ് ഡ്രസ്സിന്റെ റേറ്റിലേക്ക് നിങ്ങൾക്ക് ഒരു ടു പീസിന്റെ സെറ്റ് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം അല്ലേ?
പുറത്ത് പോകുമ്പോൾ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. ഉം.
എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും.
അതോ ഫോട്ടോസൊക്കെ എടുത്താൽ നല്ല ഭംഗിയാണ് കാണാൻ.
നല്ല ഭംഗിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. കണ്ടില്ലേ കളറുകൾ കണ്ടില്ലേ? എന്തൊരു കളറാണ് അല്ലേ?
ഉം.
എന്തൊരു ഭംഗിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. പാന്റൊക്കെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത്. നല്ല സൈസ് വിട്ടിട്ട് കണ്ടോ, ഇവിടെ ഹിപ്പ് സൈസിന്റെ ഇവിടെ സീറ്റ് സൈസൊക്കെ നല്ലോണം കൊടുത്തിട്ടുണ്ട്.
നല്ല എലാസ്റ്റിക്,
അതുകൊണ്ട് തന്നെ ആ നല്ല സൈസ് വിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ.
വേഗം ഇവിടെ കീറി പോകുന്നൊന്നുമില്ല.
മെറ്റീരിയൽ ഇഷ്ടം പോലെ വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കളേഴ്സുകൾ കാണിച്ചിട്ടുണ്ട്. നാല് സെറ്റിൽ നിങ്ങൾക്ക് പതിനാറ് കളറാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത് അല്ലേ?
അതെ.
അപ്പൊ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ആയിരം രൂപയുള്ളൂ. ഒരു സെറ്റ് എടുത്താൽ മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. അപ്പോ ഇനിയിപ്പോ നമ്മളിത് എന്താ പറയാ കാണിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ ജോർജറ്റിന്റെ പീസുകൾ കണ്ടുവരാം അല്ലെ? നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല പാർട്ടി വെയറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള നല്ല മൊഞ്ച്
പാർട്ടി വെയറിന്റെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
യെസ് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ജസ്റ്റ് കാണിക്കുന്നത് മാത്രം, എത്ര വേണമെങ്കിലും.
ജസ്റ്റ് നമ്മള് അത് പറയണമെന്നേ ഉള്ളൂ. നല്ല നല്ല കളക്ഷൻസ് ആണ്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണേ ജംഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ ഫോട്ടോസുകളൊക്കെ വേണമെങ്കിൽ വിട്ടുതരും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? ഇതിൽ സൈസ് എന്ന് പറഞ്ഞാൽ എക്സൽ മുതൽ ത്രീ എക്സൽ വരെ ഉണ്ട് കേട്ടോ.
ഉം.
സൂപ്പറാണ്. ഒരു പീസ് കാണിച്ചു തരാം അല്ലേ നമുക്ക്? അടിപൊളി. അപ്പൊ നല്ല കളക്ഷൻസ് ആണ്, അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിന്റെ കളേഴ്സ് ഒക്കെ നമ്മൾ വേറെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഇതിൽ കാണിക്കണമെന്നേ ഉള്ളൂ അല്ലേ?
അതെ
നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നല്ല മൊഞ്ചായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഡ്രസ് കളക്ഷൻ ആണ് അല്ലേ?
അതെ.
നമ്മൾ എത്ര തന്നെ ഡ്രസ്സ് വന്നാലും ഈ ജോർജറ്റിന്റെ ഒരു മെറ്റീരിയലും അതിന്റെ ക്വാളിറ്റിയും അല്ലേ, ഏതൊരു ഫംഗ്ഷനിലേക്ക് വിട്ടിട്ട് പോകാൻ പറ്റിയ അല്ലേ,
ഉം. പെട്ടെന്ന് കളർ അങ്ങ് മങ്ങി.
സൂപ്പർ ആയിട്ടുണ്ട്. നല്ല ഗ്രേപ്പ് കളറാണ്. നിങ്ങൾക്ക് കയ്യിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എത്രയാണ്?
തൊണ്ണൂറ്.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വിത്ത് ലൈനിങ് ഒക്കെ കണ്ടില്ലേ? നിങ്ങൾക്ക് കയ്യിൽ മടക്കി വരെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ഒരു ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണമെങ്കിൽ തന്നെ നമുക്ക് റേറ്റ് വരും അല്ലേ?
ഉം.
ഇത്രയും ചാർജ് വരും. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഡ്രസ്സ് നിങ്ങൾക്ക് ചെസ്റ്റ് വർക്കും അതുപോലെ ബോട്ടം വർക്കൊക്കെ നല്ല ഹെവിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ നോക്ക്. ബോട്ടം വർക്കൊക്കെ നിങ്ങൾക്ക് കവർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ലൈനിങ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത്രയും നല്ലൊരു ലൈനിങ് വെച്ച നല്ലൊരു സെറ്റ് ഒരു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്.
നല്ല മുന്തിരി കളറാണ്. പെട്ടെന്ന് ഫോണിന്റെ ക്ലാരിറ്റി പോയി.
അതെ, ഇതിന്റെ കളേഴ്സിന്റെ അതർ കളേഴ്സ് ഒക്കെ കളറായി അല്ലേ?
മുന്തിരി, അതെ, മുന്തിരി കളർ പോയിട്ട് വേറെ കളറാണ് അറിയണത്.
അടിപൊളി ഗ്രേപ്പ് കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്.
അപ്പോൾ നല്ല ചാർട്ടാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ്. നല്ല വലിയൊരു ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല രണ്ട് സൈഡ് സ്കാലപ്പുള്ള ഷോള്, അതുപോലെ ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട് അല്ലേ?
അതെ.
ഒരു പെർഫെക്റ്റ് സെറ്റ്. അത് മാത്രമല്ല, നമുക്കിതിൽ പാൻറ് പാൻറ് വരുന്നതിൽ നിങ്ങൾക്ക് വിത്ത് ലൈനിങ്, ബോട്ടം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ബോട്ടം വരുന്നത്, ബോട്ടം വരെ ലൈനിങ് ഉണ്ട്. ഇതിന്റെ അതർ കളേഴ്സുകളൊക്കെ വേണമെങ്കിൽ ജംഷിനോട് ചോദിക്കുക അല്ലേ?
ഫോട്ടോസ് ഉണ്ട്, അയച്ചു തരാം.
അതെ, ഈ ഒരു ഫോട്ടോസിലുള്ള പോലെ തന്നെയാണ് അതിന്റെ ഒരു മോഡൽ വരുന്നത് അല്ലേ? ഓക്കെ അല്ലേ?
അതെ.
അപ്പൊ ഇതിന്റെ അതർ കളേഴ്സും ഇതിന്റെ അതർ ഫോട്ടോസ് ഒക്കെ വേണമെങ്കിൽ ജംഷി അയച്ചു തരും. അതുപോലെ തന്നെ ഇനിയിപ്പോ നമ്മുടെ അടുത്തുള്ളത് പലാസ. പലാസ ഉണ്ട്, മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇനി പലാസയും എന്താ പറയാ ജഗിനും കൂടി മിക്സ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും അല്ലേ? എക്സൽ ടു ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റിയ പലാസ ഉണ്ട്. അതുപോലെ ജഗിന് വേണമെങ്കിൽ ജഗിനുണ്ട്. ഇതിന്റെ അതർ കളേഴ്സൊക്കെ കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സാണ്. മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ ജംഷി?
അതെ.
അയ്യോ അത് പോയി. മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പൊ നല്ല കളക്ഷനാണ്, നല്ല പാൻറ്റാണ്, നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും പലാസ അല്ലേ?
അതെ.
മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇനിയിപ്പോ നമ്മുടെ അടുത്ത് കുർത്തീസുകളൊക്കെ ഉണ്ട്. ഏഴെണ്ണം ആയിരത്തിനുണ്ട്, ആറെണ്ണം ആയിരത്തിനുണ്ട്, അഞ്ചെണ്ണം ആയിരത്തിനുണ്ട് അല്ലേ?
ആറെണ്ണം. ഉം.
പതിനഞ്ച് കുർത്തീസ് രണ്ടായിരം രൂപയ്ക്കുണ്ട് അല്ലേ? പതിനാല് കുർത്തീസും പതിമൂന്ന് കുർത്തീസും രണ്ടായിരം രൂപയ്ക്കുണ്ട്. അങ്ങനെ പലതരം ഐറ്റംസുകൾ നമ്മുടെ അടുത്ത് അല്ലേ? കുർത്തികളുടെ ഒരു മായ ലോകം തന്നെ ഉണ്ട് നമ്മുടെ അടുത്ത് കേട്ടോ. അപ്പൊ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട് എന്ന് വീണ്ടും പറയണത് എന്തുകൊണ്ടാ വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രസ്സിനെ കുറിച്ചുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സ് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഹോൾസെയിലിനെ കുറിച്ച് അറിയാനാണെങ്കിൽ, നിങ്ങൾക്ക് വിശദമായിട്ട് സംസാരിക്കാനാണ് ജംഷിനെ വിളിച്ച് കോളിംഗ് ഓപ്ഷൻ ഉണ്ടെന്ന് പറയുന്നത് അല്ലേ? വിളിച്ച് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോൾ ഓക്കെ, ബൈ.